അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ ധീരസൈനികൻ ഹവിൽദാർ സ്മിതിൻ കൃഷ്ണന് പിലാത്തറ മണ്ടൂരിൽ സ്മൃതി മണ്ഡപം ഒരുങ്ങി. ഡൽഹിയിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് സ്മിതിൻ ലോകത്തോട് വിട പറഞ്ഞത്. സ്മൃതി മണ്ഡപം കണ്ണൂർ മിലിറ്ററി സ്റ്റേഷൻ SSO colonel Rajeevan അനാച്ഛാദനം ചെയ്തു.
2 വർഷങ്ങൾക്ക് മുൻപാണ് ധീരജവാൻ ഹവീൽദാർ സ്മിതിൻ കൃഷ്ണന് ഡൽഹിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. മകളും ഭാര്യയും മാതാപിതാക്കളും സുഹൃത്തുക്കളുമെല്ലാം സ്മിതിന്റെ വേർപാടിന്റെ ദുഃഖത്തിലാണിന്നും. ഗോവ, ഡൽഹി തുടങ്ങിയ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. സൈനിക കൂട്ടായ്മയായ കണ്ണൂർ വാരിയേഴ്സും കുടുംബാംഗങ്ങളും ചേർന്നാണ് ഇദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി മണ്ടൂരിൽ സ്മൃതി മണ്ഡപം ഒരുക്കിയത്. ഈറനോടെയാണ് മാതാപിതാക്കളും ഭാര്യയും പറക്കമുറ്റാത്ത മകളും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. കണ്ണൂർ മിലിറ്ററി സ്റ്റേഷൻ SSO colonel Rajeevan അനാച്ഛാദനം ചെയ്തു. തുടർന്ന് റീത്ത് ലേയിങ് പരേഡ് നടന്നു. എം വിജിൻ MLA ചടങ്ങിൽ മുഖ്യാതിഥിയായി. Chairman K V Ajayan, M Sreedharan, Shaurya Chakra P V Manesh Kumar, Mathew A John, Rajeevan Valivalappil, Santhosh Kumar, സ്മിതിന്റെ പിതാവ് പി പി കൃഷ്ണൻ, കെ വി സ്മിത, ഭാര്യ സയന, മകൾ ഐവ സ്മിതിൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Network news, Pazhayangadi.
നമ്മൾ നമ്മളതായിട്ടുള്ള ഒരു മുഖമുദ്ര പതിപ്പിക്കണം. That's what is my request to everybody. പിന്നെ ഈ വേദിയിൽ വന്നിട്ടുള്ള എല്ലാവരുടെയും സ്നേഹം എനിക്ക് കാണാൻ പറ്റിയെന്ന്, എല്ലാവരുടെയും ദുഃഖവും എല്ലാ സ്നേഹത്തിലും ദുഃഖത്തിലും നിങ്ങൾ എല്ലാവരും പങ്കുചേരുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.